ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡേഴ്‌സ് ക്യാമ്പ് സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡേഴ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തെങ്കിലും ഒരു ലൈബ്രറി കൗൺസിൽ വെച്ച് ഏതെങ്കിലും ഒരു അനുഷ്ഠ ഒരു ദിനങ്ങളെ ആ ദിനാചരണം മറ്റു കാര്യങ്ങൾ നടത്തുമ്പോൾ നടത്തുന്നതല്ലാതെ ഒരു ലൈബ്രറി എന്ന രൂപത്തിലേക്ക് അതിനെ പോകാൻ നമ്മുടെ ചെറുപ്പക്കാർ ലൈബ്രറി പ്രവർത്തിക്കുന്നില്ല. എന്തുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഈ ലൈബ്രറിയുടെ ചുമതല? നമ്മളിപ്പോൾ എല്ലാ ലൈബ്രറികളിലെയും ചുമതല ചെറുപ്പക്കാരേക്കണം. ആ ലൈബ്രറികളുടെ കൂട്ടായ്മ, ചെറുപ്പക്കാരുടെ കൂട്ടായ്മ അവിടെ ഉണ്ടാകണം. അതിലൂടെ നമ്മൾക്ക് സാംസ്കാരിക രംഗത്തൊക്കെ ഒരുപാട് ഇടപെടൽ നടത്താൻ കഴിയും. ലൈബ്രറി കൗൺസിലിന്റെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ തീരുമാനിച്ചുകൊണ്ട് നമ്മുടെ ജില്ലയിലെ മുഴുവൻ ലൈബ്രറികളുടെയും പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് ഈ ചെറുപ്പക്കാർ വരണം. ലൈബ്രറി കൗൺസിലിന്റെ ഭാരവാഹിയായിട്ടും ഈ ചെറുപ്പക്കാരെ കൊണ്ടുവരണം. നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്, പ്രവർത്തിച്ചേ പറ്റൂ. നമ്മുടെ നാട്ടിൽ ഒരുപാട് ക്ലബ്ബുകളുണ്ട്. ഒരു ക്ലബിനെ പോലും നമുക്ക് നല്ല രൂപത്തിൽ പ്രവർത്തിക്കും. ചിലതുണ്ട് കേട്ടോ, നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചെറുപ്പക്കാർ എന്തുമാത്രം കൂടുന്നത്. ഇപ്പോൾ നമ്മൾ നാട്ടിൻപുറത്ത് എവിടെ നോക്കിയാലും വലിയ രൂപത്തിലേക്കുള്ള ട്രംപ് ഇതില്ലേ, വലിയ ഇത് കെട്ടി വലിയ രൂപത്തിൽ സ്പോർട്സ് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്ത് എന്തുമാത്രം സ്ഥലം വെറുതെ കിടപ്പുണ്ട്. മിക്കവാറും ഏക്കർ കണക്കിന് സ്ഥലമുള്ളവരൊക്കെ വിദേശത്താണ്, വെറുതെ കിടപ്പുണ്ട്. അവരുടെങ്കിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ നമുക്ക് നല്ല രൂപത്തിൽ പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയൊക്കെ നേതൃത്വത്തിൽ ഇതുമാതിരിയുള്ള സ്ഥാപനങ്ങൾ, കുട്ടികൾക്ക് ഒത്തുചേരാനുള്ള സ്ഥാപനങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കാം. അതൊക്കെ അങ്ങനെയൊക്കെ ഡെയിലി അവിടെ കുട്ടികൾ വരുമ്പോൾ അവിടെ ക്രിക്കറ്റ് കളിയായാലും വോളിബോളായാലും ഇങ്ങനെയുള്ള കളികളെല്ലാം നമുക്ക് സംഘടിപ്പിക്കാം. സ്പോർട്സ് കൗൺസിൽ നമ്മളിപ്പം പുനഃസംഘടിപ്പിക്കപ്പെടാൻ പോവുകയാണ്. അതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ എല്ലാം കൊണ്ടുവരാനാണ്. അവരെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ മേഖലയിൽ പുതുതായി കടന്നു വരുന്ന ചെറുപ്പക്കാർ ചെറുപ്പക്കാരികളെ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാനും സാംസ്കാരികപരമായും സാമൂഹ്യപരമായും നമ്മുടെ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരണം നമുക്ക്.
സ്വാഗത സംഘം ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. കൺവീനർ സി എ അഖിൽകുമാർ സ്വാഗതം പറഞ്ഞു. നവോത്ഥാന ചരിത്രം എന്ന വിഷയത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ക്ലാസ് എടുത്തു. സംഘടന, സംഘാടനം എന്നീ വിഷയത്തിൽ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ ക്ലാസ് എടുത്തു. നവമാധ്യമം എന്ന വിഷയത്തിൽ അമൽ ക്ലാസ് നയിച്ചു. ആർ രാജേഷ്, ജെ മിനീസ, മുഹമ്മദ് ജുറൈജ്, സന്ദീപ് ചന്ദ്രൻ, ഷിബുദാസ്, സനൂജ്, അഖിൽകുമാർ, ബിച്ചിൻ ആർ പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.